എന്നോടുള്ള നിൻ സർവ്വ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ. നന്ദി കൊണ്ടെൻ്റെയുള്ളം നന്നേ നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടും ഞാൻ. ദേവസന്നാഹമോടെ സ്തുതി പാടിടും ഞാൻ. പാപത്തിൽ നിന്നും എന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ. അന്ത്യം വരെയും എന്നെ കാവൽ ചെയ്തിടുവാനന്തി ഹേയുള്ള മകൾ ശക്തി നീയേ നാഥ, അന്തിഹേയുള്ള മകൾ ശക്തി നീയേ. കുറ്റം കൂടാതെ എന്നെ തേജസ്സിൻ മുൻപാകെ മുറ്റും നീറുത്താൻ കഴിവുള്ളവനെ, എന്നെ മുറ്റും നീറുത്താൻ കഴിവുള്ളവനെ. ആമേൻ. Hallelujah, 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 hallelujah. ആദ്യമായി നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നാം എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് ആരാധിക്കുന്നത്? ഇവിടെ പറഞ്ഞ് വിടുതൽ വേണ്ടിയാണെന്ന്. നാം എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് ആരാധിക്കുന്നത്? ഒരാൾ പറഞ്ഞു നമ്മുടെ കടമ നിർവഹിക്കുന്നതിനാണെന്ന്. നാം എന്തിനാണ് ആരാധിക്കുന്നത്? ആമേൻ, ഹല്ലേലൂയ. അതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഒരു സിമ്പിൾ ആൻസർ ഉണ്ട് അതിന്. നാം എന്തിനാണ് ആരാധിക്കുന്നത്? ആമേൻ. പലരോട് ചോദിച്ചാൽ പലരും പറയും, ആമേൻ, ഹല്ലേലൂയ, അവൻ നമുക്ക് വീട് തന്നു അതുകൊണ്ട് ആരാധിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ രോഗം മാറി അതുകൊണ്ട് ആരാധിക്കുന്നു, അല്ലെങ്കിൽ എന്നെ അനുഗ്രഹിച്ചു അതുകൊണ്ട് ആരാധിക്കുന്നു. എന്നാൽ ഞാൻ പറയാം, നാം ആരാധിക്കുന്നതിനൊരു കാരണമുണ്ട്. ആരാധനയ്ക്ക് യോഗ്യൻ ഒരുവനേയുള്ളൂ, അതുകൊണ്ട് നാം അവനെ ആരാധിക്കുന്നു. നമുക്ക് ആരാധന കൊടുക്കാൻ യോഗ്യനായ ഒരുവനെ നമുക്കുള്ളൂ. Yes, ആമേൻ, ആമേൻ, Hallelujah, hallelujah, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നമുക്ക് ആരാധന കൊടുക്കാൻ യോഗ്യനായ ഒരുവനെ നമുക്കുള്ളൂ. അതുകൊണ്ട് നാം അവനെ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, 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 hallelujah, hallelujah, praise the Lord, hallelujah, hallelujah, ആമേൻ. നമുക്കറിയാം, ഹല്ലേലൂയ, ഒരു വർഷിപ്പർ വർഷിപ്പ് ചെയ്യുന്നയാൾ, ഹല്ലേലൂയ, അവൻ സ്വയമേ അങ്ങ് ആരാധിക്കുന്നത് നമുക്ക് കാണാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഒരു വർഷിപ്പർ വർഷിപ്പ് ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, അദ്ദേഹം സ്വയം ആരാധിക്കുന്നത് നമുക്ക് കാണാം. ഹല്ലേലൂയ. അദ്ദേഹം ആമേൻ ആരാധിക്കുന്നത് കണ്ടാണ്, ഹല്ലേലൂയ, മറ്റുള്ളവർ ആരാധിക്കുന്നത്. അദ്ദേഹം ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൈവ സാന്നിധ്യത്തിലാണ് മറ്റുള്ളവർ ആരാധിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. അദ്ദേഹം ഹല്ലേലൂയ ആരാധിക്കുന്നതിനൊരു കാരണമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ ആരാധിപ്പാൻ യോഗ്യൻ, ഹല്ലേലൂയ, ആരാധന കൊടുപ്പാൻ യോഗ്യൻ, ഹല്ലേലൂയ, ഒരുവനേ ഉള്ളൂ, ഒരുവനേ ഉള്ളൂ. ഹല്ലേലൂയ. അത് ആമേൻ. ആ ദൈവത്തെ ഹല്ലേലൂയ ഒന്നും പ്രതീക്ഷിക്കാതെ, ഹല്ലേലൂയ, അവനിൽ നിന്ന് ഹല്ലേലൂയ ഒന്നും പ്രതീക്ഷിക്കാതെ ആ ദൈവത്തെ നാം ആരാധിക്കണം. ഹല്ലേലൂയ. എന്തുകൊണ്ട്? ഹല്ലേലൂയ, അവൻ ഹല്ലേലൂയ ആരാധിപ്പാൻ യോഗ്യനാണ്. ഹല്ലേലൂയ. ഇന്ന് നമ്മെ ഹല്ലേലൂയ അവൻ നാം വീണു പോകാതെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമുക്കൊരു ഹാനി വരാതെ, ഹല്ലേലൂയ, നമ്മെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് അവനിൽ ഹല്ലേലൂയ നീ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഹല്ലേലൂയ, ഒന്നും പ്രതീക്ഷിക്കാതെ അവനെ ആരാധിക്കണം. Hallelujah, amen, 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 hallelujah, hallelujah, praise the Lord, hallelujah, hallelujah, amen, hallelujah, amen. നിങ്ങൾക്കിന്ന് പ്രസംഗം കേൾക്കണോ ആരാധിക്കണോ? ഹല്ലേലൂയ. അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഹല്ലേലൂയ, ആമേൻ. പ്രസംഗം കേൾക്കണോ ആരാധിക്കണോ? Hallelujah, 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 amen, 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 hallelujah, hallelujah, praise the Lord, hallelujah. Esther 3-ാം അധ്യായം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ.
അനന്തരം അഹശ്വേരോശ് രാജാവ്
വായിച്ചോ?
തന്നോട് മകൻ ഹാമാനെ തന്നേക്കാൾ ഉന്നതപദം കൊടുത്ത് അവന്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടങ്ങൾക്ക് മേലായി വച്ചു.
ആ മതി. ആമേൻ. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, അഹശ്വേരോശ് രാജാവ് ഹാമാന് ഒരു സ്ഥാനക്കയറ്റം കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. താൻ ആയിരിക്കുന്നതിൽ നിന്നും ഹല്ലേലൂയ ഒരു സ്ഥാനക്കയറ്റം, ഹല്ലേലൂയ, തന്നോടുകൂടെ ഇരിക്കുന്നതിലേക്ക് വേണ്ടി ഒരു സ്ഥാനക്കയറ്റം. ഹല്ലേലൂയ, ആമേൻ. രാജാവാണ് തനിക്ക് സ്ഥാനക്കയറ്റം കൊടുത്തത്. ഹല്ലേലൂയ. സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടങ്ങൾക്ക് മേലായി വെച്ചു. അവന്റെ സ്ഥാനക്കയറ്റം അവിടെയുള്ള സകല പ്രഭുക്കന്മാരുടെയും മേലായി വെച്ചു. ഹല്ലേലൂയ, ആമേൻ. അവിടെ അവൻ പറയുന്നത് ഇനി നടക്കത്തക്ക വിധം ഹല്ലേലൂയ ഒരു സ്ഥാനക്കയറ്റം അവന് നൽകി.
ആമേൻ. അതിന്റെ രണ്ടാം വാക്യം, രാജാവിന്റെ വാതിൽക്കലെ രാജഭൃത്യന്മാരൊക്കെയും ഹാമാനെ കുമ്പിട്ട് നമസ്കരിച്ചു. ഹല്ലേലൂയ. അവിടുത്തെ രാജഭൃത്യന്മാരൊക്കെയും ഹാമാനെ കുമ്പിട്ട് നമസ്കരിച്ചു. രാജാവ് അവനെ സംബന്ധിച്ച് അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും മോർദ്ദേഖായി അവനെ കുമ്പിട്ടില്ല. ആമേൻ. മോർദ്ദേഖായി എന്ന് പറയുന്ന ഒരുവൻ ഹല്ലേലൂയ അവനെ കുമ്പിട്ടില്ല. ഹല്ലേലൂയ. ആമേൻ. ഒരുവൻ മാത്രം ഹല്ലേലൂയ തന്നെ ഹല്ലേലൂയ കുമ്പിടാതെ ഹല്ലേലൂയ തന്നെ ബഹുമാനിക്കാതെ അകന്നു നിന്നു. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആ കാര്യം ഹല്ലേലൂയ. ആമേൻ. അതിന്റെ 4, അവർ ഇങ്ങനെ ദിവസം പ്രതി ആമേൻ അവനെ ഹല്ലേലൂയ ഈ മോർദ്ദേഖായിയോട് ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ അവിടുത്തെ ആളുകൾ ഹല്ലേലൂയ ഹാമാനെ കുമ്പിടുവാൻ വേണ്ടി ഹല്ലേലൂയ ഒരുപാട് നിർബന്ധിച്ചു. ഒരുപാട് ദിവസം അവനോട് പറഞ്ഞു. ഹല്ലേലൂയ. എന്നാൽ ആമേൻ ഹല്ലേലൂയ അവർ അങ്ങനെ ദിവസം പ്രതി അവനോട് പറഞ്ഞിട്ടും അവരുടെ വാക്ക് കേൾക്കാതിരുന്നതിനാൽ മോർദ്ദേഖായിയുടെ പെരുമാറ്റം നിലനിൽക്കുമോ എന്ന് കാണേണ്ടതിന് അവർ ഹാമാനെ അറിയിച്ചു. ആമേൻ ഹല്ലേലൂയ. അവനോട് എത്ര പറഞ്ഞിട്ടും ഹല്ലേലൂയ ഇവൻ ഇനിയും ഹല്ലേലൂയ ഹാമാനെ അല്ലെ ബഹുമാനിക്കാതെ കുമ്പിടാതെ ഇരിക്കുമോ എന്ന് നോക്കാൻ വേണ്ടി ഹല്ലേലൂയ അവർ ആ വാർത്ത ഹാമാനെ അറിയിച്ചു. അതേസമയം ഹല്ലേലൂയ ഈ മോർദ്ദേഖായി ഒരു യഹൂദനായിരുന്നു. ഹല്ലേലൂയ. അവൻ ഒരു യഹൂദനാണെന്നും ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹാമാനോട് പറഞ്ഞു. ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ഹാമാന് ഹല്ലേലൂയ രാജാവ് ഒരു സ്ഥാനക്കയറ്റം കൊടുത്തപ്പോൾ ഹല്ലേലൂയ ആമേൻ തന്നെ ഒരുവൻ ഹല്ലേലൂയ ബഹുമാനിക്കാതെ ഹല്ലേലൂയ അല്ലെങ്കിൽ കുമ്പിടാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഹല്ലേലൂയ ആമേൻ ആ ഹാമാന് ഹല്ലേലൂയ കോപമുണ്ടായി. ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ. അങ്ങനെയാണ് ഹല്ലേലൂയ ഇന്നത്തെ ഹല്ലേലൂയ ജനവും ഹല്ലേലൂയ തന്റെ പദവി ആമേൻ ഹല്ലേലൂയ ദൈവം തനിക്കൊരു പദവി നൽകുമ്പോൾ ഹല്ലേലൂയ ആ പദവിയിൽ ഹല്ലേലൂയ തന്നെ ഹല്ലേലൂയ മറ്റുള്ളവർ ബഹുമാനിക്കാതിരിക്കുമ്പോൾ ഹല്ലേലൂയ തനിക്ക് ഹല്ലേലൂയ ദേഷ്യവും ഹല്ലേലൂയ കോപവും ഉണ്ടാകുന്നു. ഹല്ലേലൂയ ആമേൻ. ആ കോപം കാരണം ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവരെ ഹല്ലേലൂയ മരണഭീതിയിലാക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ ആമേൻ. മരണത്തിന് പോലും വിധേയമാക്കുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചാൽ ഹല്ലേലൂയ അതങ്ങനെ തന്നെ നിവർത്തിയാകണം. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. നമുക്ക് ഇതിന്റെ ഹല്ലേലൂയ താഴോട്ട് വരുമ്പോൾ ഹല്ലേലൂയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ ആമേൻ. അതിന്റെ 10 ഹല്ലേലൂയ ഹല്ലേലൂയ
രാജാവ് തന്റെ വസ്ത്രം കയ്യിൽ നിന്ന് ഊരി.
ആമേൻ ഹല്ലേലൂയ. ഇതിന് മുമ്പുള്ള സംഭവം എന്ന് പറഞ്ഞു ഇതിന്റെ ഇടയ്ക്ക് ഹല്ലേലൂയ നമ്മൾ ഈ 10-നും ഹല്ലേലൂയ ഈ 4-നും ഇടയ്ക്ക് ഹല്ലേലൂയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ ആമേൻ. തന്നെ ഹല്ലേലൂയ ഈ മോർദ്ദേഖായി ഹല്ലേലൂയ കുമ്പിടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഹല്ലേലൂയ താൻ ഒരു ഹല്ലേലൂയ ഒരു പ്ലാൻ അവിടെ നിർമ്മിച്ചു. ഹല്ലേലൂയ. ഒരു പ്ലാൻ താൻ സ്വയമേ ഹല്ലേലൂയ നിർമ്മിച്ചെടുത്തു. ഹല്ലേലൂയ. എന്നാൽ ആ പ്ലാൻ ആമേൻ ഇങ്ങനെയായിരുന്നു. ഹല്ലേലൂയ. താൻ ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. രാജാവിനോട് ചെന്ന് പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ, ഒരു ജനം, ഹല്ലേലൂയ, ഒരു വിഭാഗം ജനം, ഹല്ലേലൂയ, നിന്റെ കൽപ്പനകളെ ഹല്ലേലൂയ അനുസരിക്കുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ജനത്തെ ഹല്ലേലൂയ കൊന്നു മുടിക്കേണ്ടതിന്, ഹല്ലേലൂയ, കുഞ്ഞു കുട്ടികളെ അടക്കം ഹല്ലേലൂയ, ആമേൻ, കൊന്നു മുടിക്കേണ്ടതിന് ഹല്ലേലൂയ അനുവാദം തരണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. രാജാവിന് ഹല്ലേലൂയ പൊൻചെങ്കോലും, ഹല്ലേലൂയ, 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 ആമേൻ, ആ 10,000 താലന്ത് വെള്ളി രാജാവിന്റെ ഭണ്ഡാരത്തിലേക്ക് കൊടുത്തയക്കാമെന്ന് പറഞ്ഞു. അതിന്റെ 9 പറയുന്നു, ഹല്ലേലൂയ, അങ്ങനെ ഹല്ലേലൂയ അവരെ കൊല്ലാൻ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, സഹായിച്ച രാജാവിന് ഹല്ലേലൂയ വെള്ളി ഹല്ലേലൂയ രാജാവിന്റെ ഹല്ലേലൂയ ഭണ്ഡാരത്തിൽ ഹല്ലേലൂയ രാജാവിന് കൊടുത്തയക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞപ്പോൾ ഹല്ലേലൂയ രാജാവ് ഹല്ലേലൂയ സമ്മതിച്ചിട്ട് രാജാവിന്റെ കയ്യിൽ കിടന്ന മോതിരം ഊരി ഹല്ലേലൂയ ഹാമാന്റെ വിരലിൽ ഇട്ടുകൊടുത്തു. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ. മോർദേഖായി ഹല്ലേലൂയ ഒരു യഹൂദനായിരുന്നു. എന്താണ് യഹൂദൻ? ഹല്ലേലൂയ, ദൈവം ഉള്ളവനാണ് യഹൂദൻ. ഹല്ലേലൂയ. എങ്കിൽ ആമേൻ ആരാധിക്കുന്നവനാണ് യഹൂദൻ. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്നവനാണ് ഒരു യഹൂദൻ. ദൈവത്തെ ആമേൻ അനുസരിക്കുന്നവനാണ് യഹൂദൻ. ഹല്ലേലൂയ, ഗ്ലോറി ജീസസ്, ആമേൻ, ആമേൻ. അതിന്റെ 6:13 ഒന്ന് വായിച്ചാട്ടെ. 6:13.
തനിക്ക് സംഭവിച്ചതൊക്കെയും
തനിക്ക് സംഭവിച്ചതൊക്കെയും
ഹാമാൻ ഭാര്യയായ സേരെസിനോടും തന്റെ സകല സ്നേഹിതന്മാരോടും
ഹാമാൻ ഭാര്യയായ സേരസിനോടും തൻ്റെ സകല സ്നേഹിതന്മാരോടും വിവരിച്ചു പറഞ്ഞു.
വിവരിച്ചു പറഞ്ഞു. അവന്റെ വിദ്വാൻമാരും
അവൻ്റെ വിദ്വാൻമാരും
അവന്റെ ഭാര്യ സേരെസും
അവൻ്റെ ഭാര്യ സേരസും അവനോട്, മോർദെഖായിയുടെ മുൻപിൽ നീ വീഴുവാൻ തുടങ്ങി,
അവനോട് മൊർദെഖായിയുടെ മുമ്പിൽ നീ വീഴുവാൻ തുടങ്ങി. അവൻ യെഹൂദാ വംശക്കാരനാകുന്നു.
അവൻ യഹൂദ വംശക്കാരനാകുന്നു എങ്കിൽ നീ അവനെ ജയിക്കത്തില്ല. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ഹല്ലേലൂയ ഹാമാൻ ഉണ്ടാക്കിയ പ്ലാനുകൾ ഹല്ലേലൂയ അവിടെ ഹല്ലേലൂയ ആമേൻ വീഴാൻ ആമേൻ ഇടയായി. ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ ചീറ്റിപ്പോകാൻ ഇടയായി. ഹല്ലേലൂയ, ആമേൻ. തന്റെ ഭാര്യയ്ക്ക് ഒരു കാര്യം അറിയാം. ഹല്ലേലൂയ, അവനൊരു യഹൂദനാണ്. ഹല്ലേലൂയ. അവന് നേരെയാണ് ഹല്ലേലൂയ നീ ഹാനി ഉണ്ടാക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഹാമാൻ മോർദെഖായിയെ ഹല്ലേലൂയ കൊല്ലുന്നതിനേക്ക് വേണ്ടി ഒരു കഴുമരം ഉണ്ടാക്കിയത് നമുക്കറിയാം. അതിന്റെ ഉയരം 50 മുഴമായിരുന്നു. ഹല്ലേലൂയ, ആമേൻ. തന്നെ വണങ്ങാത്തത് കൊണ്ട് ഹല്ലേലൂയ തനിക്കുണ്ടായ ദേഷ്യം കാരണം, ക്രോധം കാരണം ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കുന്നവനെ ഹല്ലേലൂയ ദൈവത്തെ സ്നേഹിക്കുന്നവനെ ഹല്ലേലൂയ കൊല്ലാൻ വേണ്ടി ഒരു കഴുമരം ഉണ്ടാക്കി. ഹല്ലേലൂയ, ആമേൻ. അതിന്റെ മുഴം 50 മുഴമായിരുന്നു. അതിന്റെ ഉയരം 50 മുഴമായിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ. തന്റെ ആമേൻ ഭാര്യ ഹല്ലേലൂയ തന്റെ ഭാര്യയ്ക്ക് ഒരു തിരിച്ചറിവ് കിട്ടി. ഹല്ലേലൂയ, ആമേൻ.
തൻ്റെ ഭാര്യ ഹല്ലേലൂയ താൻ വീട്ടിലായിരുന്നപ്പോൾ ഹല്ലേലൂയ തന്നോട് വന്ന് ഹല്ലേലൂയ സ്നേഹത്തോടെ പറയുന്നു, ഹല്ലേലൂയ ആമേൻ, ഏ ഹാമാനെ ഹല്ലേലൂയ ആമേൻ, നീ ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ തൂക്കിലേറ്റുവാൻ അല്ലെങ്കിൽ ഹല്ലേലൂയ കഴുമരത്തിൽ തൂക്കുവാൻ ഒരുത്തനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നല്ലോ. ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ അവൻ ഒരു യഹൂദനാണ് എങ്കിൽ ഹല്ലേലൂയ നീ അവനെ ജയിക്കത്തില്ല. ഹല്ലേലൂയ അവൻ ഒരു യഹൂദനാണ് എങ്കിൽ നീ അവനെ ജയിക്കത്തില്ല. എന്താ യഹൂദൻ? ഹല്ലേലൂയ അവൻ ഒരു ആരാധിക്കുന്ന ഒരുവനാണെങ്കിൽ ഹല്ലേലൂയ അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരുവനാണെങ്കിൽ ഹേ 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 hallelujah hallelujah praise the Lord. Hallelujah ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണെങ്കിൽ നീ അവനെ നിനക്ക് എത്ര സ്ഥാനക്കയറ്റം കിട്ടിയാലും ഹല്ലേലൂയ നീ രാജാവിന് തുല്യമായാലും നീ പറയുന്നത് നടക്കത്തില്ല. അവൻ കാരണം അവൻ ഒരു യഹൂദനാണ്. ആമേൻ ഹല്ലേലൂയ. അവനോട് കൂടെ ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം എന്ത് പ്ലാൻ ഹല്ലേലൂയ ആമേൻ നിർമ്മിക്കുന്നുവോ അതേ നടക്കത്തുള്ളൂ. ആ ദൈവത്തിന്റെ പ്ലാനേ നടക്കത്തുള്ളൂ. ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ആമേൻ ആമേൻ ആമേൻ. Glory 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 hallelujah hallelujah. Amen Jesus hallelujah hallelujah. അവൻ തന്റെ ഭാര്യയ്ക്ക് ഹല്ലേലൂയ പൊളിച്ചു പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നേക്കാം. കാരണം ഹല്ലേലൂയ ഗ്ലോറി ഹല്ലേലൂയ അവൾ ഹല്ലേലൂയ അവനോട് പറഞ്ഞതിന്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അവൻ ഒരു യഹൂദനാണെങ്കിൽ നീ അവനെ ജയിക്കത്തില്ല. അതിന്റെ ഹല്ലേലൂയ അവൾ പറഞ്ഞതിന്റെ സാരാംശം ഹല്ലേലൂയ അവൻ നീ ഹല്ലേലൂയ നിന്റെ അന്ത്യം തന്നെയാണ് കുറിക്കുന്നത്. ഹല്ലേലൂയ നീ നിന്റെ അന്ത്യം തന്നെയാണ് കുറിക്കുന്നത്. അത് നേരിട്ട് അവൾക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിൽ അവളുടെ അന്ത്യമാകും അപ്പോൾ. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ അവൾ പറഞ്ഞു, അവനൊരു യഹൂദനാണെങ്കിൽ, അവനൊരു യഹൂദനാണെങ്കിൽ നീ അവനെ ജയിക്കത്തില്ല, നീ അവനെ ജയിക്കത്തില്ല. ഹല്ലേലൂയ. ഇന്ന് കൊണ്ട് നീ ഇത് നിർത്തി പോകുന്നതാണ് നിനക്ക് നല്ലത്. ഹല്ലേലൂയ ആമേൻ. എന്നാൽ തന്റെ ക്രോധം ഹല്ലേലൂയ അവനെ ഹല്ലേലൂയ അത് ചെയ്യാൻ അനുവദിച്ചില്ല. ആമേൻ. അവൻ hallelujah glory hallelujah hallelujah ആമേൻ ആമേൻ. നമുക്കറിയാം അവിടെ ദൈവത്തിന്റെ പ്ലാൻ നടക്കണമെങ്കിൽ, ദൈവത്തിന്റെ പദ്ധതി നടക്കണമെങ്കിൽ ഹല്ലേലൂയ ഓ ജീസസ് ആമേൻ, നിന്റെ ശത്രു നിനക്കെതിരെ വളഞ്ഞുണ്ടാക്കുന്ന ഹല്ലേലൂയ സകല കെണികളും ഓ ഗ്ലോറി അതെ ഹല്ലേലൂയ ആരാണോ വളഞ്ഞുണ്ടാക്കുന്നത് അവന്റെ കുടുംബത്തിൽ തന്നെ ഹല്ലേലൂയ അവനിൽ തന്നെ അത് ചെന്ന് ഭവിക്കത്തക്ക വിധം ഹല്ലേലൂയ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ ആമേൻ. കാരണം നീ ഒരു യഹൂദനാണ്. ഹല്ലേലൂയ. കാരണം നീ ദൈവത്തെ ആരാധിക്കുന്നവനാണ്. ഹല്ലേലൂയ. നീ ഒന്നും പ്രതീക്ഷിക്കാതെ ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കുന്നവനാണ്. Hallelujah oh glory hallelujah hallelujah. ആരാധനയ്ക്ക് യോഗ്യനായവനെ നീ ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ നീ ആരാധിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ നിനക്ക് വരുന്ന പ്രതികൂലങ്ങളെ മാറ്റുവാൻ അവൻ ഹല്ലേലൂയ സന്നദ്ധനാണ്. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുവനാണ് അവൻ. Hallelujah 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 glory Jesus. Amen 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 amen.
Hallelujah, hallelujah, ആമേൻ, ഹല്ലേലൂയ. അതിന്റെ 8:2. Hallelujah, hallelujah, hallelujah. രാജാവ്
ഹാമാന്റെ പക്കൽ നിന്ന്
ഹാമാന്റെ പക്കൽ നിന്ന്
എടുത്ത തന്റെ മോതിരം ഊരി
എടുത്ത തന്റെ മോതിരമൂരി മോർച്ചേകായിക്ക് കൊടുത്തു.
മൊർദെഖായിക്ക് കൊടുത്തു.
ഹല്ലേലൂയ, ആമേൻ. ആദ്യം ഈ മോതിരം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, യഹൂദ ജനത്തെ കൊല്ലുന്നതിന് വേണ്ടി ഹല്ലേലൂയ താൻ ആമേൻ ഹല്ലേലൂയ വെള്ളിയൊക്കെ കൊടുത്തപ്പോൾ ഹല്ലേലൂയ രാജാവ് തന്റെ കയ്യിൽ നിന്ന് ഊരിയിട്ട് കൊടുത്ത മോതിരമാണ്. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ഹല്ലേലൂയ അവിടെ ഹല്ലേലൂയ ദൈവത്തിന്റെ പ്ലാൻ നിറവേറി തുടങ്ങിയപ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആ മോതിരം ഊരിയെടുത്ത് ഹല്ലേലൂയ അത് ആമേൻ അവൻ ആരെയാണ് ഹല്ലേലൂയ ആമേൻ കഴുമരത്തിലേറ്റി കൊല്ലുവാൻ ഭാവിച്ചോ അവന്റെ കയ്യിൽ ഇട്ട് കൊടുത്തു. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യഹൂദ ജനത്തെയും ഹല്ലേലൂയ കുഞ്ഞു മക്കളെ അടക്കം ഹല്ലേലൂയ കൊല്ലാനായി ഹല്ലേലൂയ പ്ലാനിട്ട് ഇറങ്ങിയവനെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആ കഴുമരത്തിൽ ഹല്ലേലൂയ തൂക്കിയച്ച് ഹല്ലേലൂയ ഗ്ലോറി, ആമേൻ, ഹല്ലേലൂയ തനിക്ക് എതിരെ നിന്ന ജനത്തെ ഹല്ലേലൂയ അതേ വിധം തകർക്കുന്നതിന് വേണ്ടി ഹല്ലേലൂയ രാജകൽപ്പന ഉണ്ടായത് നമുക്ക് താഴോട്ട് കാണുവാൻ കഴിയുന്നു. Hallelujah, praise the Lord, hallelujah, hallelujah, amen, amen, amen. 8:12. Hallelujah, hallelujah. അതത് പട്ടണത്തിലെ യഹൂദന്മാർ ഒന്നിച്ചുകൂടി തങ്ങളെ ജീവരക്ഷയ്ക്ക് വേണ്ടി പൊരുതി നിൽക്കുവാനും തങ്ങളെ ഉപദ്രവിക്കുവാൻ വരുന്ന ജാതികളുടെയും സംസ്ഥാനത്തിന്റെയും സകല സൈന്യത്തെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നശിപ്പിച്ച് കൊന്നുമുടിപ്പാനും അവരുടെ സമ്പത്ത് കൊള്ളയിടുവാനും യഹൂദർക്ക് അധികാരം കൊടുത്തു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗ്ലോറി. അവിടെ യഹൂദർക്ക് ഹല്ലേലൂയ സകലതിനും ഒരു അധികാരം ഹല്ലേലൂയ തിരിച്ച് മടക്കി നൽകുവാൻ ഇടയായി. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, നിനക്ക് വരുന്ന കഷ്ടങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ഹല്ലേലൂയ നീ ഉറച്ചു നിൽക്കാൻ ഇടയായാൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഇയ്യോബിന് ഹല്ലേലൂയ ഇയ്യോബ് ഉറച്ചു നിന്നപ്പോൾ ഹല്ലേലൂയ തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഹല്ലേലൂയ ഇരട്ടിയായി ആമേൻ മടക്കി കൊടുത്ത ദൈവമാണെങ്കിൽ ഹല്ലേലൂയ നിനക്ക് ആമേൻ നിന്റെ കഷ്ടങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ ആ ദൈവ സന്നിധിയിൽ ഹല്ലേലൂയ ഉറച്ചു നിൽക്കാൻ നീ തയ്യാറായാൽ ഹല്ലേലൂയ, ആമേൻ, നിനക്ക് നഷ്ടപ്പെട്ടതിന്റെ ആമേൻ പതിവ് മടങ്ങ് ഹല്ലേലൂയ മടക്കി തന്നു നിന്നെ മാനിക്കുന്ന ഒരു സ്വർഗം നിനക്കുണ്ട്. ഹല്ലേലൂയ. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. നീ കൊടുക്കേണ്ടത് ഒന്ന് മാത്രം, അവനെ അങ്ങ് ആരാധിക്കണം. Hallelujah, praise the Lord, hallelujah, hallelujah, hallelujah.
Glory Jesus. Amen, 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 amen. Glory, hallelujah, hallelujah, amen, hallelujah. അതിൽ ഹല്ലേലൂയ വീണ്ടും നമുക്ക് അതിന്റെ താഴോട്ട് പഠിക്കുമ്പോൾ കാണാൻ കഴിയും. ഹല്ലേലൂയ, ആമേൻ. യഹൂദരെ പേടിച്ച് ഹല്ലേലൂയ മറ്റു ജാതിക്കാർ പോലും ഹല്ലേലൂയ ഇവരുടെ പിന്നാലെ ഇവരെ പിൻപറ്റാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഉറച്ചു നിന്നാൽ ഹല്ലേലൂയ, ആമേൻ, വലിയ അനുഗ്രഹം നീ കാണും. ഹല്ലേലൂയ, വലിയ വിടുതൽ നീ കാണും. ഹല്ലേലൂയ. പകുതി വഴിയിൽ വെച്ച് ഹല്ലേലൂയ ലോത്തിന്റെ ഭാര്യ പോലെ ഹല്ലേലൂയ പിന്മാറിയാൽ ഹല്ലേലൂയ ഉപ്പ് തൂണായി പോകും. ഹല്ലേലൂയ. ഉറച്ചു നിന്നാൽ യഹോവ ചെയ്യുവാനിരിക്കുന്ന വലിയ രക്ഷയുണ്ട്, അത് നമ്മൾ കാണാൻ ഇടയായി തീരും. Hallelujah, praise the Lord. Hallelujah, hallelujah, ആമേൻ. നമുക്ക് ഏലിയാവിനെ നമുക്കറിയാം. ഹല്ലേലൂയ, ആമേൻ. ഏലിയാവ് അത്ഭുതങ്ങൾ ഹല്ലേലൂയ ചെയ്ത ഒരു ദൈവപുരുഷനാണ്. ഹല്ലേലൂയ. വലിയ അത്ഭുതങ്ങൾ ഏലിയാവ് ദൈവത്തിൽ നിന്ന് ചെയ്യാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ, ആമേൻ. ഏലിയാവിനോട് കൂടെ ഒരുവൻ പറ്റി നടന്നിട്ട് അവന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഹല്ലേലൂയ, ആമേൻ. ഒരു ഇരട്ടി പങ്ക് അവന് വേണം. ഹല്ലേലൂയ. ഒരു ഇരട്ടി പങ്ക് അവന് വേണം. ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ ഏലിയാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ എടുക്കപ്പെടുമ്പോൾ ഹല്ലേലൂയ അത് നീ കാണുമെങ്കിൽ ഹല്ലേലൂയ എൻ്റെ പുതപ്പ് നിന്നിൽ വീഴും. ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ഹല്ലേലൂയ. ഞാനൊരു കാര്യം ചോദിക്കാം. ഹല്ലേലൂയ. ഈ മുകളിലേക്ക് പോകുന്ന വസ്തു എങ്ങനെയുള്ളതായിരിക്കണം? ആമേൻ, ഹല്ലേലൂയ. മുകളിലേക്ക് പോകുന്ന ഒരു വസ്തു വെയിറ്റ് കുറഞ്ഞതായിരിക്കണം. ഹല്ലേലൂയ. വെയിറ്റ് കുറഞ്ഞ വസ്തു മാത്രമേ മുകളിലേക്ക് പോകത്തുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ഞാനൊരു കാര്യം പറയാം. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി ഒരു കാര്യം ഹല്ലേലൂയ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഹല്ലേലൂയ അത് ഹല്ലേലൂയ നീ ഹല്ലേലൂയ ഞാൻ ഹല്ലേലൂയ നമ്മൾ ചിന്തിക്കാത്ത നിലയിലായിരിക്കും ദൈവം അത് ചെയ്യുന്നത്. ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ ഏലിയാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മനുഷ്യൻ വെയിറ്റ് ഉള്ളതാണ്. ഹല്ലേലൂയ. വെയിറ്റ് ഉള്ള വസ്തു ഹല്ലേലൂയ മുകളിലേക്ക് പോയപ്പോൾ, ഹോ ഗ്ലോറി, ഹല്ലേലൂയ, വെയിറ്റ് ഉള്ള വസ്തു മുകളിലേക്ക് പോയപ്പോൾ ഹല്ലേലൂയ വെയിറ്റ് കുറഞ്ഞ ഒരു പുതപ്പ് ഹല്ലേലൂയ താഴേക്ക് വരുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി ജീസസ്, ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന്റെ പദ്ധതി അതാണ്. ഹല്ലേലൂയ. നാം ചിന്തിക്കുന്നതല്ല നടക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കണ്ണിൽ ഹല്ലേലൂയ വെയിറ്റ് ഉള്ള ആമേൻ വസ്തു ഹല്ലേലൂയ താഴേക്കും വെയിറ്റ് കുറഞ്ഞത് മുകളിലേക്കും പോകും. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന് ഒരുവനെ അനുഗ്രഹിക്കണമെന്ന് തോന്നിയാൽ ഹല്ലേലൂയ, ദൈവത്തിന് ഒരുവനെ മാനിക്കണമെന്ന് തോന്നിയാൽ ഹല്ലേലൂയ, ഗ്ലോറി, ഹല്ലേലൂയ, മനുഷ്യന്റെ കണ്ണുകൾക്ക്, മനുഷ്യന്റെ കണ്ണുകൾക്ക്, മനുഷ്യന്റെ ചിന്തയിൽ അവൻ ഹല്ലേലൂയ ഒരുവനെ വിശ്വസിക്കാൻ കഴിയാത്ത പ്രവൃത്തി അവിടെ നടത്തി. Hallelujah Jesus, amen, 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 glory, hallelujah, hallelujah, amen, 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 glory, hallelujah, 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 amen, amen, amen.
ഗ്ലോറി ഹാലലൂയ. വെയിറ്റ് ഉള്ള വസ്തു മുകളിലേക്ക് പോയപ്പോൾ ഹാലലൂയ വെയിറ്റ് കുറഞ്ഞ ഹാലലൂയ പുതപ്പ് താഴേക്ക് വരുവാൻ ഇടയായി തീർന്നു. ഹാലലൂയ ആമേൻ. ഇരട്ടി പങ്കിന്റെ ഒരു അഭിഷേകം, ഹാലലൂയ, ഒരു കൈമാറ്റം, ഹാലലൂയ ദൈവത്തിൽ ആമേൻ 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 ഹാലലൂയ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഹാലലൂയ. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഹാലലൂയ നടക്കത്തില്ല എന്ന് വിചാരിക്കുന്ന കാര്യം നടത്തി തരുവാൻ ദൈവത്തിന് കഴിയും. ഹാലലൂയ ആമേൻ. ദൈവത്തെ ഹാലലൂയ നമ്മൾ ആരാധിച്ചാൽ മാത്രം മതി, ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഹാലലൂയ, ഒന്നും പ്രതീക്ഷിക്കാതെ. Hallelujah glory hallelujah hallelujah ആമേൻ. ദൈവത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ആരാധിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഹാലലൂയ. ഒന്നും പ്രതീക്ഷിക്കാതെ ആരാധിക്കാൻ തയ്യാറാണെങ്കിൽ എല്ലാവരും ചാടി എഴുന്നേറ്റ്.